നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ തളിപ്പറമ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ നടുക്കുന്ന ഒരു വാർത്തയാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികളൊക്കെ സുരക്ഷിതരാണോ പുറത്തിറങ്ങുമ്പോൾ എന്ന സംശയം തോന്നിക്കുന്ന തരത്തിലുള്ള വാർത്തയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പന്ത്രണ്ട് വയസ്സുകാരിയെ യുവതി പീഡിപ്പിച്ചു. പ്രകൃതിവിരുദ്ധ പീഡനമാണ് നടത്തിയത്. യുവതി അറസ്റ്റിലായിട്ടുണ്ട്. പുളിപ്പറമ്പ് തോട്ടാറമ്പിലെ സ്നേഹ മെർലിൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് ഈ ഒരു പന്ത്രണ്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്ന കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. തളിപ്പറമ്പ് പോലീസ് പോക്സോ വകുപ്പ് ചുമത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തളിപ്പറമ്പ് സ്വദേശിനിയാണ് പീഡനത്തിനിരയായ സ്കൂൾ വിദ്യാർത്ഥിനി. സ്കൂളിൽ വെച്ച് കുട്ടിയുടെ ബാഗ് അധ്യാപിക പരിശോധിച്ചു. ഈ പരിശോധനയിലാണ് ഈ നടുക്കുന്ന പീഡന വിവരം അടക്കം പുറ പുറം ലോകം അറിയുന്നത്. അതായത് ബാഗിൽ നിന്ന് ഒരു മൊബൈൽ ഫോൺ കിട്ടി. ആ മൊബൈൽ ഫോണിൽ സംശയിക്കത്തക്ക രീതിയിലുള്ള ചില ദൃശ്യങ്ങൾ കണ്ടു. അത് അതിന്മേൽ നടത്തിയ അന്വേഷണം, അതിന് ഒടുവിലാണ് ഇത്തരത്തിൽ ഈ പന്ത്രണ്ട് വയസ്സുകാരി തന്നെ താൻ പീഡനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മോശം അനുഭവങ്ങൾ അല്ലെങ്കിൽ മോശം സ്പർശനമുണ്ടായി എന്നതടക്കമുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയത്. സംശയാസ്പദമായ ദൃശ്യങ്ങൾ കണ്ടതിനെ തുടർന്ന് അധ്യാപിക വിവരം ചൈൽഡ് ലൈനിൽ അറിയിച്ചു. തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി പീഡന വിവരം തുറന്നു പറഞ്ഞത്. ഫെബ്രുവരിയിലായിരുന്നു സ്നേഹ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. സ്നേഹയുടെ പേരിൽ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ മുൻപും പോക്സോ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, മറ്റൊരു കേസിലും സ്നേഹ പ്രതിയാണ്. അതായത് സി പി ഐ കണ്ണൂർ ജില്ലാ കൗൺസിൽ അംഗം കെ മുരളീധരനെ ആക്രമിച്ചു എന്ന ഒരു കേസിലും ഇപ്പോൾ ഈ കുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി സ്നേഹ പ്രതിയായിട്ടുണ്ട് എന്നതും ഇവിടെ ഏറെ ശ്രദ്ധേയമായി മാറുകയാണ്. പോക്സോ നിയമപ്രകാരം പുളിപ്പറമ്പ് സ്വദേശി സ്നേഹ മെർലിനെ പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചൈൽഡ് ലൈൻ അധികൃതരൊക്കെ ഇടപെട്ട സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. കൗൺസിലിംഗിലാണ് ഈ പീഡന വിവരമൊക്കെ കുട്ടി പുറത്തു പറയുന്നത്. പലതവണ പെൺകുട്ടി പീഡനത്തിനിരയായി എന്നാണ് പെൺകുട്ടിയെ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇത്തരത്തിൽ പീഡിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ മോശമായി പെരുമാറുമ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോ എടുത്തു വയ്ക്കുന്ന ഒരു സ്വഭാവം ഈ സ്നേഹയ്ക്കുണ്ട്. അതാണ് ഇപ്പോൾ സ്നേഹയെ കുടുക്കിയത്. മാത്രമല്ല, ഈ സ്നേഹ പെൺകുട്ടിക്ക് സ്വർണ്ണ ബ്രേസ്ലെറ്റ് ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ നൽകിയിരുന്നു. ഇതെല്ലാം നൽകി വശത്താക്കിയാണ് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ പന്ത്രണ്ടുകാരിയായ കുട്ടിയെ മാത്രമല്ല സ്നേഹ ഇത്തരത്തിൽ മോശമായി ദുരുപയോഗം ചെയ്തിരിക്കുന്നത്. പതിനാല് വയസ്സുള്ള ആൺകുട്ടിയെയും സ്നേഹ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പീഡിപ്പിച്ചതിന്റെ വീഡിയോ ചിത്രീകരിക്കും. പീഡന വിവരം പുറത്തു പറയാതിരിക്കാൻ ഈ ദൃശ്യങ്ങൾ കാട്ടി ആൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയെന്നും വിവരങ്ങൾ പുറത്തു വരികയാണ്. നടക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഒരു പന്ത്രണ്ട് വയസ്സുകാരി ഇങ്ങനെ ഒരു ഒരു സ്ത്രീയിൽ നിന്നും ഒരു മോശമായ ലൈംഗികപരമായ ചൂഷണം നേരിടുന്നു. മാത്രമല്ല, ഒരു ഒരു കുട്ടി, ഒരു ആൺകുട്ടിയും ഇത്തരത്തിൽ ലൈംഗികമായ ചൂഷണം നേരിടേണ്ടി വരുന്നു. അക്ഷരാർത്ഥത്തിൽ നമ്മളുടെ കുട്ടികളൊക്കെ എന്ത് സുരക്ഷയാണ് അവർക്കുള്ളത് എന്ന കാര്യത്തിലൊക്കെ വളരെ ശക്തമായ ഒരു ചോദ്യം ഉയരുന്ന ഒരു സാഹചര്യമാണ്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വളരെ ഫലപ്രദമായ അല്ലെങ്കിൽ വളരെ എന്താ ഇടപെടേണ്ട ഒരു സാഹചര്യമാണ്. നമ്മൾ വളരെയധികം കരുതലോടെ ആയിരിക്കണം. പ്രത്യേകിച്ച് വീട്ടിൽ നിന്നും ഒരു കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ ആ കുട്ടിയുടെ മുഴുവൻ സുരക്ഷിതത്വവും സ്കൂൾ അധികൃതർക്കാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ഏറ്റവും ഫലപ്രദമായി ഇടപെടാൻ കഴിയുന്നത് അധ്യാപകർക്കാണ്. അധ്യാപകർക്ക് കുട്ടികളുടെ സ്വഭാവ രൂപവൽക്കരണത്തിലും സുരക്ഷിതത്വത്തിലും വലിയ സ്വാധീനം ചെലുത്താനാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ബാലവേല, കുട്ടികളെ ഉപയോഗിച്ചുള്ള അശ്ലീല വീഡിയോ നിർമ്മാണം, ശാരീരിക മാനസിക ഉപദ്രവം, ലൈംഗിക ചൂഷണം എന്നിവ തടയുന്നതിന് കുട്ടികളുമായി തുറന്ന ആശയവിനിമയത്തിലൂടെ സഹായകരമാകും. കുട്ടികളെ ഉപയോഗിച്ച് നിർമ്മിച്ച് വിപണിയിലെത്തിക്കുന്ന ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ സമൂഹം തയ്യാറാകണം. കുട്ടികളെ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്ന അശ്ലീല ചിത്രങ്ങൾ, വീഡിയോകൾ കാണുകയില്ലെന്ന് ഓരോ വ്യക്തിയും തീരുമാനിക്കണം. മാത്രമല്ല, കുട്ടികളെ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന അനധികൃത മസാജിംഗ് പാർലറുകൾ അടക്കമുള്ള കേന്ദ്രങ്ങളെ പ്രയോജനപ്പെടുത്തുന്നവർ ക്രിമിനൽ കുറ്റമാണ് ചെയ്യുന്നത്. അതായത് കുട്ടികളെ കുട്ടികളായിട്ട് കാണുക, മറിച്ച് മറ്റെന്ത് ദുരുപയോഗത്തിന് കുട്ടികളെ ഉപയോഗിച്ചാൽ അവിടെ നമ്മൾ ശബ്ദമുയർത്തേണ്ടവനാണ്. ഒരിക്കലും കുട്ടികൾക്കെതിരെ മോശമായിട്ട് പെരുമാറാനോ അല്ലെങ്കിൽ കുട്ടികളെ മോശമായി പെരുമാറുന്നതിനെതിരെ കണ്ണടച്ച് നിൽക്കാനോ നമ്മൾ തയ്യാറാകരുത്. ഓരോരുത്തരും ദിനംപ്രതി ഇടപെടുന്ന മേഖലകൾ, പ്രത്യേകിച്ച് ഹോട്ടൽ, നിർമ്മാണ വ്യവസായ മേഖലകൾ, ഇവിടെയൊക്കെ കുട്ടികളെ ജോലിക്ക് ഉപയോഗപ്പെടുത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പോലീസിൽ അറിയിക്കണം. വേണ്ട നിയമസഹായവും ബോധവൽക്കരണവും നൽകണം. അധ്യാപകർ ഉൾപ്പെടെയുള്ള സമൂഹം അതിന് തയ്യാറാകണം. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയേണ്ടത് ഭരണഘടനാപരവും മനുഷ്യത്വപരവുമായ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഈ സംഭവം തന്നെ നോക്കൂ, പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ് അതും പ്രകൃതി വിരുദ്ധ ലൈംഗിക ചൂഷണത്തിന് ഇത്രയും കാലം ഇരയാകേണ്ടി വന്നത്. തീർച്ചയായിട്ടും കുട്ടികൾ അവർക്കത് അറിയില്ല എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ എങ്ങനെയാണ് അവർ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നത് എന്ന കാര്യത്തിലൊക്കെ അവർക്കൊരു അത് മനസ്സിലാക്കാനുള്ളൊരു പരിമിതി അവർക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും തുറന്ന ഒരു ആശയവിനിമയത്തിലൂടെ കുട്ടികളുമായി നിരന്തരം സംസാരിക്കുന്നതിലൂടെ ഒരു പരിധിവരെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സ്കൂളുകളിൽ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാനുള്ള ബോധവൽക്കരണം ഉറപ്പായിട്ടും നടക്ക് നടപ്പിലാക്കേണ്ടതായിട്ടുണ്ട്. അത് നടപ്പിലാക്കിയില്ല എങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കും. മാത്രമല്ല, പാഠ്യപദ്ധതിയുടെ ഭാഗമായി എന്താ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കണം എന്നതടക്കമുള്ള നിർദ്ദേശങ്ങളൊക്കെ ഹൈക്കോടതി നേരത്തെ മുന്നോട്ട് വെച്ചതാണ്. അതായത് ഈ സ്കൂളിലെ കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയാനുള്ള ബോധവൽക്കരണം അടുത്ത അധ്യയന വർഷം മുതൽ പാഠ്യപദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കണം എന്ന ഒരു നിർണായക നിർദ്ദേശമൊക്കെ ഹൈക്കോടതി മുന്നോട്ട് വെച്ചതാണ്. കർമ്മ പദ്ധതി തയ്യാറാക്കാൻ സർക്കാരും സി ബി എസ് ഇയും രണ്ട് മാസത്തിനുള്ളിൽ വിദഗ്ധ സമിതിയെ നിയമിക്കണമെന്നും സമിതി ആറു മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ അടുത്ത വർഷം മുതൽ നടപടിയെടുക്കണം എന്നതടക്കമുള്ള ഒരു നിർദ്ദേശമൊക്കെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അടക്കം നിർദ്ദേശിച്ചതാണ്. മറ്റൊരു കാര്യത്തിലായിരുന്നു ഹൈക്കോടതി ഈ ഒരു കാര്യം മുന്നോട്ട് വെച്ചത്. അതായത് പതിനഞ്ചുകാരിയായ പ്രണയിനിയെ ഗർഭിണിയാക്കിയ യുവാവിന് പോക്സോ കേസിൽ ജാമ്യം അനുവദിച്ചുകൊണ്ടായിരുന്നു കോടതി ഇത്തരത്തിലുള്ള നിർദ്ദേശം നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ചത്. അതിന്റെയൊക്കെ പ്രാധാന്യം ഇപ്പോൾ മനസ്സിലാകുകയാണ്. സ്കൂൾ കുട്ടികളും യുവാക്കളും ഉൾപ്പെടുന്ന പോക്സോ കേസുകൾ കൂടുന്നതിൽ കോടതി നേരത്തെ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, അന്ന് ആ ഒരു കേസ് പരിഗണിക്കുമ്പോൾ കോടതി ചൂണ്ടിക്കാട്ടിയത് യു എസിലെ മുപ്പത്തിയേഴ് സ്റ്റേറ്റുകളിൽ കെ ജി തലം മുതൽ പരിശീലനം നൽകുന്ന എറിൻസ് ലോ മാതൃക പരിഗണിക്കാവുന്നതാണ് എന്ന നിർദ്ദേശവും കോടതി നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. കുട്ടികളുടെ വളർച്ചയ്ക്ക് ആരോഗ്യപരവും സ്വതന്ത്രവും ചൂഷണരഹിതവുമായ അന്തരീക്ഷമൊരുക്കാൻ സർക്കാരിന് ഭരണഘടനാ ബാധ്യതയുണ്ട് എന്ന് അടക്കമുള്ള നിർദ്ദേശമൊക്കെ കോടതി നേരത്തെ മുന്നോട്ട് വെച്ചതാണ് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട്. ചൂഷണം തടയാൻ ചില സ്കൂളുകളിൽ നല്ല സ്പർശം, മോശം സ്പർശം ഇതൊക്കെ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിലൊരു ആശയ വ്യക്തത പോരാ എന്ന് കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. സുരക്ഷിത സ്പർശം, അനാവശ്യ സ്പർശം എന്നെല്ലാമുള്ള ചൂ വ്യക്തമായ സന്ദേശം അവർക്ക് നൽകണം. ചൂഷണം ശ്രദ്ധയിൽപ്പെട്ടാൽ റിപ്പോർട്ട് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കണം. അപ്പോൾ കുട്ടികളുമായിട്ട് കുറച്ചുകൂടി ഒന്ന് തുറന്ന് സംസാരിക്കുമ്പോൾ അവരെന്തെങ്കിലും മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടോ, ഈ അസ്വാഭാവികമായ എന്തെങ്കിലും മോശം കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും അവർ നേരിടുന്നുണ്ടോ എന്ന കാര്യമൊക്കെ മനസ്സിലാക്കാൻ കുട്ടികളുമായി തുറന്ന ഒരു സംസാരത്തിലൂടെ മാത്രമേ അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നമ്മളത് കുറച്ചുകൂടി കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ വീട്ടുകാരൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. ഈ പന്ത്രണ്ട് വയസ്സുകാരിയുടെ ഇത്തരത്തിലുള്ള അനുഭവം നമ്മുടെ വീടുകളിലെ കുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ നമ്മളുടെ കുട്ടികളുടെ സുരക്ഷിതത്വം നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കുട്ടികൾ സ്കൂളിലേക്ക് എത്തുമ്പോൾ അവരുടെ സുരക്ഷിതത്വം അധ്യാപകരുടെ കയ്യിലാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് അവരൊന്നും അറിയാത്ത പ്രായത്തിലാണ് ആയിരിക്കുന്നത്. അവർ ഇത്തരത്തിലുള്ള ലൈംഗിക ചൂഷണവും അവർ ലൈംഗികമായി ഉപയോഗിക്കപ്പെടുന്നു എന്ന കാര്യമൊന്നും അവർക്കറിയില്ല. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ള എന്തെങ്കിലും ഒരു മാർഗം അല്ലെങ്കിൽ വഴികൾ അതൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. അത് തീർച്ചയായിട്ടും ഒരു ആശയവിനിമയം അതിലൂടെ മാത്രം അതൊരു ആദ്യപടിയായിട്ട് മാറട്ടെ. ആശയവിനിമയത്തിലൂടെ, കുട്ടികളോടുള്ള ആശയവിനിമയത്തിലൂടെ തീർച്ചയായിട്ടും പല കാര്യങ്ങളും അവരിൽ നിന്ന് മനസ്സിലാക്കാനും അവരെന്തെങ്കിലും മോശമായിട്ട് എന്തെങ്കിലും നേരിടുന്നുണ്ടോ എന്ന കാര്യം മനസ്സിലാക്കി അതിനെതിരെ നമുക്ക് പ്രവർത്തിക്കാനും സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.